ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
വീടുകളുടെ ഉമ്മറങ്ങളിൽ ക്രിസ്മസ് വിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. വൈകാതെ ക്രിസ്മസ് രാവ് വരുന്നു. ഓരോ നക്ഷത്ര വിളക്കും പറയുന്നത് വളരെ ചെറിയ ഒരു കാര്യമാണ്. ഇവിടെ നിങ്ങൾക്ക് സ്വാഗതമുണ്ട്. മാലാഖമാരാവാം, മനുഷ്യരാവാം, അലയുന്നവരാവാം. മനുഷ്യൻ്റെ സ്വാഗതത്തിന് എന്തുമാത്രം ഭാഷകളാണ്. ഓണത്തിന് പൂക്കളിടുന്നതൊക്കെ ചേർത്ത് വായിക്കാവുന്നതാണ്. എല്ലാം പറയാൻ ശ്രമിക്കുന്നത് മനുഷ്യൻ്റെ ഏറ്റവും പുരാതനമായൊരു നന്മയാണ് എന്നെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഭൂമി അലയുന്നവരുടെയും അഭയാർത്ഥികളുടെയും പ്രവാസികളുടെയും നാടോടികളുടെയുമൊക്കെ ഭൂമിയാണ്. ഒരു രാവിലെ യേശുവിനെതിരായിട്ട് സത്രങ്ങൾ കൊട്ടിയടക്കപ്പെട്ട ഓർമ്മ കൂടിയാണ് ക്രിസ്മസ്. നിറവേറുള്ള ഒരു സ്ത്രീയും അവളുടെ തൊഴിലാളി ഭർത്താവും സത്രങ്ങളായ സത്രങ്ങളൊക്കെ കൊട്ടുമ്പോൾ അവരൊന്ന് പുറത്തേക്ക് നോക്കി വൈകാതെ ഇതിനകത്ത് പാർക്കുന്നവർക്കുണ്ടാകാൻ പോകുന്ന അസൗകര്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളത് കൊണ്ട് തുറന്നതിനേക്കാൾ വേഗത്തിൽ അടക്കിയ. അപ്പോഴാണ് ഒരു കന്നുകാലിയുടെ ഒരു തൊഴുത്ത് ഇങ്ങനെ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഇടമായിട്ട് മാറുന്നത്. അത് ചെറിയ ഇടമാണ്, പക്ഷെ ആ ഇടത്തിലേക്ക് ആരൊക്കെയാണ് വരുന്നത്? ഇടയന്മാർ വരുന്നു, മാലാഖന്മാരിറങ്ങി വരുന്നു, ദൂരെ എവിടെ നിന്നോ യാത്ര ചെയ്യുന്ന ജ്ഞാനികളുടെ സംഘവും വൈകാതെ എത്തും. ഒരിത്തിരി ഇടം ഒന്ന് തുറന്നു കൊടുക്കാനായിട്ട് തയ്യാറാകുമ്പോൾ ആ ഇടം ഭൂമിയിലേക്ക് വെച്ചുള്ള ഏറ്റവും മനോഹരമായൊരു ഫ്യൂഷൻ പോയിൻ്റായിട്ട് മാറുന്നു. സ്വർഗവും ഭൂമിയുമൊക്കെ ആ ഇടത്തിലിങ്ങനെ വല്ലാതെ സന്ധിക്കുന്നു. സ്വാഗതം കൃത്യമായൊരു christian മൂല്യമാണ്. christian എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാനത് വിശദീകരിക്കുന്ന കണക്ക് ഓഫ് ക്രൈസ്റ്റ് എന്നർത്ഥം മാത്രമേ ഉള്ളൂ. ഒരു മതപരമായ ഒന്നെന്ന അർത്ഥത്തിൽ കരുതാൻ പാടില്ല. അതങ്ങനെയല്ല അർത്ഥമാക്കുന്നത്. ഓഫ് ക്രൈസ്റ്റ് ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് കേൾക്കുന്ന ഒരു വിചാരം ഇതാണ്. കാര്യമായ മതജീവിതമില്ലാത്ത ഇടങ്ങളിൽ മനുഷ്യർ ഭേദപ്പെട്ട നന്മയും ആദരവും സാഹോദര്യവും ഹോസ്പിറ്റാലിറ്റിയും ഒക്കെ പുലർത്തുന്നുള്ളതാണ്. പക്ഷെ ഇത്തരം ദേശങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ലളിതമായൊരു കാര്യമുണ്ട്. ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് അവരാർജിച്ചതല്ല ഈ മൂല്യം. ഈ ദേശങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ക്രിസ്തീയത അതിൻ്റെ ഒരു ഇടം കണ്ടെത്തിയിരുന്ന, അല്ലെങ്കിൽ ക്രിസ്തീയത അതിൻ്റെ ധാർമ്മികതയിൽ ഇടം കണ്ടെത്തിയ ദേശങ്ങൾ തന്നെയായിരുന്നു. 12,000 വർഷങ്ങൾക്കിടയിലൂടെ അത്തരമുള്ള ഒരു കൈമാറ്റത്തിലൂടെ ഒടുവിലടിഞ്ഞ മൂല്യങ്ങൾ ഇതൊക്കെ തന്നെ. ചുരുക്കത്തിൽ ആ പള്ളി സജീവമാതിരിക്കുമ്പോഴും ക്രിസ്തീയമായ എന്ന് കരുതപ്പെടുന്ന ചില കാര്യങ്ങൾ റെലവൻ്റ് അല്ലെന്ന് തോന്നുമ്പോഴും അത് അവശേഷിപ്പിക്കുന്ന മൂല്യങ്ങളിങ്ങനെ ശക്തമാവുകയാണ്. കെട്ടിടം പണിയാനായിട്ട് സ്കഫോൾഡ് ഉപയോഗിക്കുന്ന കണക്കാണ്. അത് ഉയർന്നു കഴിയുമ്പോൾ ഈ സ്കഫോൾഡുകൾ ചിലപ്പോൾ ഇറലവൻ്റ് ആകുന്നൊക്കെ പറയുന്ന കണക്കുള്ള ഒരു കൈമാറ്റം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ 2000 വർഷം പഴക്കമുള്ള ഒരു ക്രിസ്തുബോധത്തിൻ്റെ അരിപ്പയിൽ തടഞ്ഞ പ്രകാശമുള്ള പരല, വെൽക്കമിങ് എന്ന് പറയുന്ന സംഭവം ഓരോ പള്ളിയും പറയാൻ ശ്രമിക്കുന്നത് തന്നെയാണ്. നിക്കോസ് കസൻസാക്കിസിനെയൊക്കെ ഇതിനു മുമ്പ് നമ്മളൊരിക്കൽ പറഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഈ മനുഷ്യൻ കാര്യമായൊരു ദൈവവിശ്വാസമോ മതജീവിതത്തോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷെ എന്നിട്ടും റിപ്പോർട്ട് ഗ്രീക്ക് എഴുതുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളൊരു ദേശത്ത് യാത്ര പോകുമ്പോൾ ഒരു രാത്രി വിശ്രമവും ഒരു ഇത്തിരി അത്താഴവും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പോകാൻ പറ്റുന്നൊരിടമെന്ന് പറയുന്നത് ആ ദേശത്തെ പുരോഹിതൻ്റെ അടുക്കലേക്കാണ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു പള്ളിമേടയിലേക്ക്. അവിടെ നിങ്ങൾക്ക് വേണ്ടിയുള്ള കരുതലുണ്ടാവുന്നൊക്കെ ഇയാൾ പറയുന്നത്. അതിനദ്ദേഹം തൻ്റെ ജീവിതത്തിലെ സംഭവം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. യാത്ര ചെയ്ത് ഒരു നഗരത്തിലെത്തുന്നു. പാർക്കാനായിട്ടുള്ള ഇടം ഏറ്റവും ധൈര്യമുള്ള ഇടം എന്ന് പറയുന്ന ഇത്തരം ഇടങ്ങളാണ്. അത്തരം ഒരു വൈദികൻ്റെ താമസസ്ഥലം കണ്ടുപിടിക്കുന്നു, ബെല്ലടിക്കുന്നു, വിവാഹം കഴിക്കുന്ന ആ ഒരു രീതിയിൽപ്പെട്ടുള്ള വൈദികരുടെ ഒരു ഭവനമാണത്. അപ്പോൾ അദ്ദേഹം ഈ ആവശ്യം കേൾക്കുമ്പോൾ ഇത്തിരി നേരം കാത്തു നിൽക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. പിന്നെ വന്ന് വാതിൽ തുറക്കുന്നു. കുറച്ച് സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീങ്ങുന്നത് കാണാം. അയാളുടെ എല്ലാ ആവശ്യങ്ങളും ഈ പറഞ്ഞ വൈദികൻ വളരെ സാഹോദര്യത്തോടും സ്നേഹത്തോടും കൂടി കമ്പാഷനോടും കൂടി ചെയ്തു കൊടുക്കുന്നു. പുലരിയിൽ യാത്ര ചെയ്യേണ്ടതുകൊണ്ട് വിളിച്ചുണർത്താനായിട്ട് ഇദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു. പുലരിയിൽ വിളിച്ചുണർത്തുന്നു. യാത്രയ്ക്കാവശ്യമായ പ്രാതൽ പോലും ഇങ്ങനെ കെട്ടിയൊരുക്കിയാണ് ഈ വൈദികൻ ഈ അപരിചിതനായ സഞ്ചാരി യാത്രയാക്കുന്നത്. അന്ന് ഉച്ചയ്ക്ക് ഒരിടത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തലേന്ന് എവിടെയാണ് തങ്ങിയെന്നൊക്കെ ഉള്ള ചില അന്വേഷണങ്ങൾക്കിടയിൽ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു വീടിനകത്തൊരു വൈദികൻ്റെ ഭവനത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തെ കേട്ടുകൊണ്ടിരുന്ന മനുഷ്യർ ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ ആ വീട്ടിലെ മരണം കണ്ടില്ലേ? അപ്പോഴാണ് മനസ്സിലാവുന്നത് തലേന്ന് രാത്രി ആ വൈദികൻ്റെ മകൻ മരിച്ചിരുന്നു. തൻ്റെ അതിഥിക്ക് ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി ആ മൃതശരീരവും അതിനരികിൽ കരഞ്ഞിരുന്ന സ്ത്രീകളെയുമൊക്കെ മറ്റൊരു മുറിയിലേക്ക് മാറ്റിയിട്ടാണ് ഈ വൈദികൻ അതിഥിയെ സ്വാഗതം ചെയ്യുന്നത്. അത്തരം എവിടെയോ ചങ്കിലിങ്ങനെ ചൂണ്ടക്കൊളുത്ത് കണക്ക് വീഴുന്ന ഒരനുഭവം പറഞ്ഞിട്ടൊക്കെയാണ് ഏറ്റവും നല്ല ഇടങ്ങൾ ഇങ്ങനെയുള്ള ഇടങ്ങളാണെന്നൊക്കെ പറയുന്നത്.
ഭൂമിയോട് വലിയ ഹോസ്പിറ്റാലിറ്റിയുടെ ദൂത് പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. കാരണം ക്രിസ്മസ് എന്ന് പറയുന്നത് അടഞ്ഞ സത്രത്തിൻ്റെയും ഇങ്ങനെ എല്ലാവർക്കും ഇടം നൽകിയ ഒരു തൊഴുത്തിൻ്റെയൊക്കെ കഥയാണ്. നിങ്ങൾ ഇടം കൊടുത്ത് നോക്കുന്ന ആ നിമിഷം തൊട്ട് ഭൂമിയിലുള്ള എല്ലാത്തിനും ഇടം കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ അതിന് വലിപ്പമുണ്ടാകുന്നു. ഒന്ന് ഓർമ്മിക്കണം, ഒരു ചെറിയ തൊഴുത്ത് ലോകത്തോളം വിശാലമായ രാവാണ് ക്രിസ്മസ് എന്ന് പറയുക. റൂമി മനുഷ്യനെക്കുറിച്ച് പറയുന്നൊരു സങ്കല്പം അത് തന്നെയാണ്. അത് പറയുന്നത് ഇങ്ങനെ, every man is a guest home എന്ന് പറയുക. മനുഷ്യർ ഈ വളരുന്നതും പ്രായമാകുന്നതുമൊക്കെ ഈ ഗസ്റ്റ് ഹോമിൻ്റെ സാധ്യതകൾ കൂടുതലായിട്ട് ഇങ്ങനെ കണ്ടെത്തുകയും അതിനെ പ്രസാദാത്മകമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന വഴിയാണെന്നൊക്കെ വേണമെങ്കിൽ അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കാവുന്നതാണ്. നമ്മൾ ഈ ഗ്രേസ്ഫുൾ ഏജിങ്ങിനെ കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പ്രസാദമുള്ള വാർദ്ധക്യം, പ്രസാദമുള്ള വാർദ്ധക്യം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ എന്തുമാത്രം സ്വാഗതം ചെയ്യുന്നൊരു മനുഷ്യനായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാന ക്രൈറ്റീരിയ, അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ മാനദണ്ഡം. ഈ ശരീരഭാഷ എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ ഈ സ്വാഗതത്തിന് വേണ്ടിയുള്ളതാണ്. നമുക്ക് റിജക്റ്റ് ചെയ്യാനായിട്ട് വാസ്തവത്തിൽ അധികം ശരീരഭാഷയൊന്നുമില്ല. എന്നാൽ സ്വാഗതത്തിന് എന്തുമാത്രം ശരീരഭാഷയാണ് നിങ്ങളിപ്പോൾ എന്നെ നോക്കുന്നൊരു രീതി, ആ ഒരു മിഴികളിൽ നിങ്ങൾ പുലർത്തുന്നൊരു അനുഭാവവും കരുതലുമൊക്കെ, അല്ലെങ്കിൽ ഒന്ന് കൈകൂപ്പുന്ന രീതി, ഒന്ന് പുഞ്ചിരിക്കുന്ന രീതി, ഇങ്ങനെ നിരവധി ജാലകങ്ങളുള്ള ഒരു അതിഥി മന്ദിരത്തിൻ്റെ പേരാണ് മനുഷ്യൻ. ഭൂമിയിൽ അത്തരം അതിഥി മന്ദിരങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിചാരം ഭൂമിയുടെ ഏറ്റവും നല്ലൊരു അതിഥി മന്ദിരത്തിൻ്റെ പേര് അത് യേശുവാണ്. ഒരു കുരിശുരൂപം എടുക്കുക, ആ കുരിശുരൂപം പോലും ഒരാൾക്ക് എന്തുമാത്രം കൈവിരിച്ച് പിടിക്കാമെന്നുള്ളതിൻ്റെ അടയാളമാണ്. നമുക്കറിയാം, ഈ ഹാൻഡ്സ് എക്സ്റ്റെൻഡ് ചെയ്യുക എന്ന് പറയുന്നതാണ് സ്വാഗതത്തിൻ്റെ ഒരു സാർവലൗകിക ഭാഷ. എല്ലാ ദേശങ്ങളിലും ഈ വിരിച്ച് പിടിച്ച കരമെന്ന് പറയുന്നത് നിശ്ചയമായും വളരെ ഊഷ്മളമായ സ്വാഗതത്തിൻ്റെ പ്രതീകമാണ്. ഓരോ കുരിശുരൂപം പറയുന്നത് അത് തന്നെ. എത്രയോ മനുഷ്യരാണ് ആ വലിയ സത്രത്തിൽ, ആ വലിയ രാത്രി കുടീരത്തിൽ ഇങ്ങനെ അഭയം കണ്ടെത്തിയത്, തങ്ങളുടെ ജീവിതത്തെ ഇൻവെസ്റ്റ് ചെയ്തത്, തങ്ങളുടെ ജീവിതത്തിൻ്റെ സമാധാനം കണ്ടെത്തിയത്. യേശു എന്ന് പറയുന്ന ഒരു അതിഥി മന്ദിരമുണ്ട്. ആ അതിഥി മന്ദിരത്തിൽ നിന്ന് വളരെ ഡയറക്റ്റായിട്ട് വരുന്ന ഒരു 5 ക്ഷണങ്ങളെ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ഒന്നുകൂടി ഒന്ന് ഓർമ്മിച്ചെടുത്താൽ നല്ലതാണ്. മുഴുവൻ സുവിശേഷവും വാസ്തവത്തിൽ ആ ക്ഷണം തന്നെയാണ്, ഒരു ഇൻവിറ്റേഷനാണ്. കുറേ കൂടി ശുദ്ധമായ ജീവിതത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ, കുറേ കൂടി സുഹൃതത്തിലേക്കുള്ള ജീവിതത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ, കുറേ കൂടി കൺവേർജ് ചെയ്യാനായിട്ടുള്ള ഇൻവിറ്റേഷൻ. അങ്ങനെ ഓരോ താളുകൾക്കകത്ത് ഇൻവിറ്റേഷൻ ഉണ്ട്, നിശ്ചയമായിട്ടുമുണ്ട്. എന്നാൽ പോലും നമ്മുടെ ഒരു മെഡിറ്റേഷൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടി 5 ഡയറക്റ്റായിട്ടുള്ള ഇൻവിറ്റേഷനെ ഒന്ന് വളരെ വേഗത്തിൽ ഒന്ന് ഓർമ്മിച്ചെടുക്കുന്നത് ഈ ഒരു ആഡ്വെൻറ്റ് ഡേയ്സിൽ, അവൻ്റെ ആഗമനകാലത്തിൽ നല്ലതാണെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് ആ യേശു എന്ന് പറയുന്ന അതിഥി മന്ദിരത്തിൽ നിന്ന് വരുന്ന 5 വളരെ ഡയറക്റ്റായുള്ള ക്ഷണങ്ങളാണ്. ഒന്ന്, ഈ വന്ന് കാണുക എന്നുള്ളൊരു ക്ഷണമാണ്.
കാണുക എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എക്സ്പീരിയൻസ് എന്നുള്ള സംഭവം, അനുഭവിക്കുക എന്നുള്ളതാണ്. അമൂർത്തമായ എല്ലാത്തിനും ഒരു കണ്ടെയ്നർ ഉണ്ടാവുകയാണ്. അബ്സ്ട്രാക്റ്റായ എല്ലാത്തിനും ഒരു കോൺക്രീറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രതലം ഉണ്ടാവുകയാണ്. എല്ലാ മൂല്യങ്ങളും നമുക്ക് ക്ഷമയെന്ന് പറഞ്ഞൊരു അബ്സ്ട്രാക്ട് കൺസെപ്റ്റാണ്, കരുണയൊരു അബ്സ്ട്രാക്റ്റായ ഒരു കൺസെപ്റ്റാണ്, അമൂർത്തമായൊരാശയമാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ക്രിസ്തുവിൽ നമുക്കിങ്ങനെ കാണാനും കേൾക്കാനും തൊടാനും അനുഭവിക്കാനും ചാരയിരിക്കാനും നെഞ്ചോട് ചേർന്നിരിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു എക്സ്പീരിയൻസിന് ദൈവം വിധേയപ്പെടുന്നു, ദൈവവുമായി ബന്ധപ്പെട്ട് ഒരു അനുഭവം സാധ്യമാണെന്നുള്ളതാണ് ഒന്നാമത്തെ. വന്ന് കാണുക, എന്നെ കുറെ കൂടെ അനുഭവിക്കുക എന്നുള്ളത്. വാസ്തവത്തിൽ നമ്മുടെ അറിവുകൾ ഈ അനുഭവങ്ങളുമായിട്ടങ്ങനെ സിങ്ക് ചെയ്യാത്തതിൻ്റെ പ്രതിസന്ധിയാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി. രാമകൃഷ്ണ പരമഹംസൻ പറയുന്ന കഥ കണക്കാണ്. ഒരു നായ ഒരു രാത്രിയിൽ ഒരു തെരുവിൽ കുരക്കുന്നു. സ്വാഭാവികമായിട്ട് മറ്റു നായകൾ അതിനോട് ചേർന്ന് കുരക്കുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഈ ചേർന്ന നായകളൊക്കെ കുരച്ച് കുരച്ച് തളർന്ന് ഉറങ്ങിപ്പോയി. അപ്പോഴും ആദ്യത്തെ നായ കുരച്ചുകൊണ്ടിരിക്കുക. കാരണം അത് ഒരു അപരിചിതനായ മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഒരു വിശ്വാസ ജീവിതത്തിനകത്തും എന്തിന് ഒരു സാധാരണ ജീവിതത്തിനകത്ത് പോലും നമ്മൾ അനുഭവിക്കുന്ന മടുപ്പിൻ്റെ പ്രശ്നം വെച്ചെന്നാൽ നമുക്ക് വ്യക്തിപരമായ അനുഭവത്തിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിട്ടില്ല. അപ്പം അത്തരമൊരു അനുഭവത്തിൻ്റെ വൈകിയ നേരമായത്, അനുഭവം തേടേണ്ട വൈകിയ നേരമായത്. വേദപുസ്തകത്തിൻ്റെയൊക്കെ ഭാഷയിൽ ടേസ്റ്റ് ആൻഡ് സീ, രുചിച്ചറിയാന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഈ ഒരു ക്രിസ്മസ് കാലത്തെ ക്ഷണമെന്ന് പറയുന്നത് നമുക്കവനെ എന്തുകൊണ്ട് രുചിച്ചറിഞ്ഞുകൂടാ? ആ രുചിച്ചറിയാനുള്ള സാധ്യതകൾ നമ്മൾ എന്തുകൊണ്ടാണ് ഉപയോഗപ്പെടുത്താത്തത്? സ്നേഹത്തെക്കുറിച്ചുള്ളൊരു ചിത്രത്തിൻ്റെ ടൈറ്റിലെന്ന് പറയുന്ന ഷേപ്പ് ഓഫ് the water എന്ന് പറഞ്ഞത് നല്ലൊരു മൂവിയാണ്. സ്നേഹം എങ്ങനെ നമുക്ക് മനസ്സിലാവുന്നത്? അതിൻ്റെ കണ്ടെയ്നർ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്തിനകത്താണോ അത് വരുന്നത് അതാണ് അതിൻ്റെ രൂപം എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ നമുക്ക് മനസ്സിലാവുന്ന, കേൾക്കാവുന്ന, തൊടാവുന്ന രൂപത്തിൻ്റെ പേര് യേശുവാണ്. കുറേ കൂടി അവിടുത്തെ അനുഭവിച്ചറിയേണ്ട ബാധ്യത നമുക്കുണ്ട്. ഏതെങ്കിലും തരത്തിൽ യേശുവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഇങ്ങനെ യേശുവിൻ്റെ എക്സ്പേർട്സ് ആവേണ്ട ബാധ്യതയുണ്ട്. നമുക്കറിയാം, നമ്മൾ ഏതൊരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്കതിനകത്തൊരു അതിൻ്റെ ഒരു എക്സ്പേർട്ടെന്ന് പറയുന്നൊരു പ്രതലത്തിലേക്ക് കാര്യങ്ങൾ മാറാറുണ്ട്. 10-30 വർഷമൊക്കെ ആയിട്ടിങ്ങനെ ഒരു ആശ്രമമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചിട്ടൊരു 10-50 വയസ്സ് കഴിയുമ്പോൾ ഞാൻ അതിനകത്ത് എക്സ്പേർട്ടാണെന്നുള്ള ചോദ്യത്തിന് മുന്നിൽ നമുക്ക് ധൈര്യക്കുറവുണ്ട്. അപ്പം അത്തരമൊരു സാധ്യത നിലനിർത്തുക, കണ്ടെത്തുക എന്നുള്ളതൊക്കെ ഒന്നാമത്തെ പാഠം, വന്ന് കാണുക എന്നുള്ളത്. രണ്ടാമതായിട്ട് വന്ന് പഠിക്കുക, ലേൺ ഫ്രം my heart.
അങ്ങനെ വരികൾക്കിടയിൽ ചില പാഠങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ വേദപുസ്തകത്തിലെ ഭാഗങ്ങൾ അതേപോലെ ഇങ്ങനെ കണ്ടെത്തി പഠിക്കുക ഉള്ളതൊക്കെ ഈ ലോഗോസ് ക്വിസിൽ എന്ന കണക്കൊരു ശീലമാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ വരികൾക്കിടയിൽ അവനൊരു മിടിപ്പ് കിടപ്പുണ്ട്. ആ വരികൾക്കിടയിൽ അവൻ പറയാൻ ശ്രമിക്കുന്ന ആ നിശബ്ദതയിൽ കേൾക്കുന്ന ശബ്ദത്തെ കുറേ കൂടി ഗൗരവമായിട്ടെടുത്താൽ നല്ലതാണ്. അവൻ്റെ ഹൃദയത്തെ ഗൗരവമായിട്ടെടുക്കുക. അങ്ങനെ രണ്ടേ രണ്ട് മിനിറ്റ് തിരുഹൃദയത്തിന് മുമ്പിൽ നിന്ന് ജീവിതം വളരെ കുലീനമാക്കി കൊണ്ടുപോയ ഒരു സ്കൂൾ അധ്യാപകനെ എനിക്ക് പരിചയമുണ്ട്. അതെൻ്റെ അപ്പനവസ്ഥയിൽ ദീർഘമായ പ്രാർത്ഥനകളൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. എന്തിനൊരു ഞായറാഴ്ച ആചരണത്തോട് പോലും അത്രയും താല്പര്യമോ ഉത്സാഹമൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ എന്നിട്ടും ഈ പറയുന്ന ഒറ്റ മിനിറ്റ് ആവശ്യമുള്ള ഒരു തിരുഹൃദയത്തിൻ്റെ ചിത്രത്തിന് മുമ്പിൽ കണ്ണടച്ചിരുന്നു കൊണ്ട് അവിടുത്തെ ഹൃദയം എന്താണ് പറയുന്നത് തിരയാനായിട്ട് അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓരോ കാര്യത്തിനകത്തും അന്വേഷിക്കേണ്ട അതാണ്, നിൻ്റെ ഹൃദയം എന്താണ് ഞങ്ങളോട് പറയുന്നത്. മിക്കവാറും catholic ഭവനങ്ങളിലൊക്കെ ഈ തിരുഹൃദയ പ്രതിഷ്ഠ എന്ന് പറഞ്ഞ ഒരു രീതിയുണ്ട്. അത് ആ വീടിൻ്റെ പ്രതിസന്ധികൾക്കകത്ത്, വീടിൻ്റെ ആകുലതകൾക്കകത്ത് നമുക്ക് അന്വേഷിച്ച് നിൽക്കാൻ വേണ്ടിയുള്ള ഇടമായിട്ടാണ്. അപ്പം മൂന്നാമതായിട്ട് വന്ന് വിശ്രമിക്കുക എന്ന് പറഞ്ഞൊരു പാഠമുണ്ട്. വിശ്രമം ഒരു ദൈവിക ഒരു മാനം സ്വീകരിക്കുന്നത് വാസ്തവത്തിൽ ഈ സാബത്താചരണത്തോടു കൂടിയാണ്. സാബത്തിൻ്റെ ഒരു സാമൂഹികവും സാംസ്കാരികവുമായ ഭംഗി, അതുണ്ടാക്കിയ വ്യതിയാനം നമുക്ക് ഒരു ശീലമെന്ന നിലയിൽ അത് പരിശീലിക്കാൻ നമുക്ക് പിടുത്തം കിട്ടത്തില്ല. എന്ന് പറയുന്നത് ഏകദേശം 20 മണിക്കൂറോളം ജോലി ഒരാൾ ചെയ്യണമെന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം 7x20 എന്ന് പറയുന്ന ഒരു പ്രവൃത്തി ദിനത്തിനിടയിൽ അല്ലെങ്കിൽ പ്രവൃത്തി ജീവിതത്തിനിടയിൽ ഒരു ദിവസം പൂർണ്ണമായിട്ട് ഒരു കരിയില വീണാൽ പോലും എടുക്കാൻ പാടില്ലാത്ത വിധത്തിൽ എല്ലാ ലൂപ്പ് ഹോളും അടച്ചുകൊണ്ട് ഈ പൂർണ്ണ വിശ്രമം അനുശാസിച്ച ഒന്നിൻ്റെ പേരാണ് ഈ സാബത്ത് എന്ന് പറയുക. നമുക്കതിൻ്റെ ഒരു മൂല്യം പലപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. മനുഷ്യന് വിശ്രമം ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നൊക്കെ അറിയാനായിട്ട് കാര്യമായ ബുദ്ധിയൊന്നും ആവശ്യമില്ല. മനുഷ്യന് ഈ വിശ്രമം ഇല്ലെങ്കിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ മൂന്നാമത്തെ ഒരു ക്ഷണമെന്ന് പറഞ്ഞാൽ വിശ്രമിക്കാൻ വേണ്ടിയുള്ള ക്ഷണമാണ്. നമ്മൾ ഈ വിശ്രമം എന്ന് പറയുമ്പോൾ പലപ്പോഴും വിചാരിക്കുന്നത് ഏതെങ്കിലുമൊക്കെ ഒരു ദേശത്തേക്ക് ഇങ്ങനെ ഒഴിവ് സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരം കടൽക്കരയിൽ പോവുക, ഇതൊന്നുമല്ല വിശ്രമത്തിൻ്റെ ശരിയായ അർത്ഥം. വിശ്രമം എന്ന് പറയുന്നത് ഇങ്ങനെ കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ഒരു പിൻവാങ്ങലാണ്. അലസതയുടെ പര്യായമല്ല വിശ്രമം എന്ന് പറയുന്നത്. ഏറ്റവും നല്ല വിശ്രമമൊക്കെ ആയിട്ട് കരുതാവുന്ന ഒന്ന് മെഡിറ്റേഷനാണ്. ഒരു 10 മിനിറ്റ് നിങ്ങളൊന്ന് വെറുതെ അവനെ ഓർത്ത്, അവൻ ഭൂമിയിൽ നിക്ഷേപിച്ച സുഹൃത്തുക്കളെ ഓർത്ത്, അവൻ്റെ സുഹൃത്തുക്കൾ പേർന്നവരൊക്കെ ഒന്ന് ഓർത്തൊന്ന് കണ്ണുപൂട്ടിയിരിക്കാൻ പറ്റുമോ? ദിവസത്തിൻ്റെ ഭാഷയിൽ അവനവൻ്റെ വാതിലടച്ചിട്ട് ഈ അകത്തുള്ളവനെ കേൾക്കാമോ?
നിങ്ങൾക്ക് ഏതൊരു ഒഴിവ് സങ്കേതവും തരുന്നതിനേക്കാൾ ഭംഗിയുള്ള, കുലീനതയുള്ള, ആഴമുള്ള വിശ്രമാനുഭവം ഉണ്ടാവുമെന്ന് പറയുക. അപ്പോൾ 3 കമാൻഡ് റെസ്റ്റ്. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നമുക്ക് മറുകരയിലേക്ക് പോയി വിശ്രമിക്കാം. നാലാമതായിട്ട് കമാൻഡ് ഡൈൻ എന്ന് പറഞ്ഞ ഒരു വിചാരമാണ്, വന്ന് ഭക്ഷിക്കുക. അല്ലാതെ അലഞ്ഞു നടന്നിരുന്ന ഒരാളുടെ പേരാണ് യേശു. ചിലപ്പോൾ ഇങ്ങനെ ഓർമ്മിക്കാറുണ്ട്, വേദപുസ്തകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഈ കടലിന് മീതെ നടന്നതോ, അല്ലെങ്കിൽ ലാസറിനെ ഉയർപ്പിച്ചതോ, അല്ലെങ്കിൽ കുഷ്ഠരോഗികളെ സൗഖ്യപ്പെടുത്തിയതോ ഒന്നുമല്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് 3 വർഷക്കാലം കാര്യമായ തൊഴിലൊന്നും ഏർപ്പെടാത്ത 13 ചെറുപ്പക്കാർ പട്ടിണിയില്ലാതെ ജീവിച്ചെന്നുള്ളതാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരു ഇത്തിരി ഒരു ഫലിതം പറഞ്ഞു പോവുകയാണോ എന്നുള്ള. അല്ല, മിഡിൽ ഈസ്റ്റിൻ്റെ, വിശേഷം ഈ പറഞ്ഞ പാലസ്തീനയുടെ ഒക്കെ ഒരു ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അത് ഭൂമിയിലേക്ക് ഏറ്റവും ദാരിദ്ര്യം പിടിച്ചിട്ടോ. 2020 പോലും അതങ്ങനെ തന്നെ വളരെ ദാരിദ്ര്യം പിടിച്ചിട്ടോ. ഈ കഥകളെന്നൊക്കെ പറയുന്നത് ഒരു കാലത്തിൻ്റെ കണ്ണാടി പൊട്ടാൻ. യേശു പറയുന്ന കഥകൾക്കകത്ത് ഇത്രയും ദാരിദ്ര്യം വരുന്നത് എന്തുകൊണ്ടാണ്? ആ ദേശത്തിൻ്റെ ദാരിദ്ര്യമുള്ളതുകൊണ്ടാണ്. ഒരു നാണയം പോയി കഴിഞ്ഞെന്നാൽ അത് കിട്ടുമ്പോഴും സമാധാനമില്ലാത്ത സ്ത്രീകളുടെ നാടാണ്. ഒരു ചങ്ങാതി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവന് കൊടുക്കാനായിട്ട് വീട്ടിൽ പഴഞ്ചോറില്ലാത്തത് കൊണ്ട് വേറൊരാളുടെ വീട്ടിൽ പോയിട്ട് കൊട്ടി മൂന്നപ്പം. മൂന്നപ്പം എന്ന് പറയുന്നത് ഒരാൾക്ക് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഏറ്റവും ലളിതമായൊരാഹാരം. അതിനുവേണ്ടി കെഞ്ചുന്ന ചങ്ങാതിമാരുള്ള നാടാണ്. ഇതൊക്കെ യേശു പറഞ്ഞ കഥകൾ നമ്മൾ വായിക്കുന്നതാണല്ലോ. ഇത്രയും ദാരിദ്ര്യം പിടിച്ച നാട്ടിനകത്ത് 13 ആരോഗ്യമുള്ള ചെറുപ്പക്കാർ 3 വർഷം ഭക്ഷിച്ചെന്നുള്ളത് കൊച്ചു കാര്യമല്ല. പാവപ്പെട്ട മനുഷ്യർ അവരുടെ ഒരു ഇത്തിരി പോകുന്ന ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് ഇവർക്ക് വേണ്ടി മാറ്റിവെച്ചു. മിക്കവാറും എല്ലാ വിശേഷ അവസരങ്ങൾക്കും ഇവർക്ക് വേണ്ടി പ്രത്യേക ക്ഷണമുണ്ടായി. അതുകൊണ്ട് ഈ അപ്പം എന്നൊക്കെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് യേശുവിന് അനുഭവപ്പെട്ടു. അപ്പം എടുക്കുമ്പോഴൊക്കെ അവൻ്റെ കണ്ണ് നിറയും കൈ കൂപ്പുകയൊക്കെ ചെയ്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ എമ്മാവസിലേക്ക് പോയ ശിഷ്യന്മാർ പകൽ മുഴുവൻ കൂടെ നടന്നിട്ടും അത് യേശുവാൻ തിരിച്ചറിഞ്ഞില്ല. പിന്നെ എപ്പോഴാണ് അത് യേശുവാന്ന് മനസ്സിലായത്? അതിൽ അവൻ അപ്പം എടുത്തപ്പോൾ മനസ്സിലായി യേശു. കാരണം ഇത്രയും കൃതജ്ഞയോട് അപ്പം എടുക്കാനായിട്ട് ഒരാൾക്കേ പറ്റൂ, നസറത്തിൽ യേശുവിനാണ്. അപ്പം ഇങ്ങനെ ഭക്ഷണത്തെ ഇത്രയും ആദരപൂർവ്വം ഇത്രയും വിനയപൂർവ്വം കണ്ടിട്ടുള്ള അധികം മനുഷ്യരൊന്നും ഉണ്ടാവില്ല. ഭക്ഷണം എന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രശ്നമാണ്. നമ്മളൊരു കടന്നു പോകാവുന്ന ഒരു കാലത്തെക്കുറിച്ച് ചില ആൻറ്റിസിപ്പേഷൻസ് ഒക്കെ വരുന്നുണ്ട്. വൈകാതെ ഒരു ഭൂമിയിലൊരു ദാരിദ്ര്യത്തിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നൊക്കെയാണ് ഈ കാലത്തെ പഠിക്കുന്നവർ പറയുന്നത്. ഷെയർ ഓർ മീൽ. നമ്മൾ ഇത്തിരി ഒന്ന് മനസ്സ് വെക്കുമെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള ചിലരുടെയെങ്കിലും വിശപ്പിനെ ശമിപ്പിക്കാൻ പറ്റുന്ന ചില സുഹൃതങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ സാധ്യതകൾ ഇനിയും നിലനിൽക്കുന്നുണ്ട്. ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന നമ്മൾ ദൈവത്തോട് മാത്രം നടത്തുന്ന പ്രാർത്ഥനയല്ല, അത് മനുഷ്യരാശിയോട് മുമ്പിൽ നമ്മൾ മുഴക്കുന്നൊരു മുട്ട.
പഴയത് കണക്ക് ഇങ്ങനെ ആകാശത്തുനിന്ന് മന്ന വീഴുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ, ഒരു സങ്കല്പമൊക്കെ മുതിർന്നവർ വെച്ച് പുലർത്താൻ പാടില്ലല്ലോ. അപ്പോൾ ഭൂമിയിൽ ഡെയിലി ബ്രെഡിന് വേണ്ടി മനുഷ്യർ പ്രാർത്ഥിക്കുമ്പോൾ അത് ഉറപ്പുവരുത്തേണ്ട, അനുദിന ആഹാരം ഉറപ്പുവരുത്തേണ്ടത് അവനിൽ വിശ്വസിക്കുന്ന, അവനിൽ ശരണപ്പെട്ട എല്ലാ മനുഷ്യരും ബാധ്യതയാണ്. കുഞ്ഞുങ്ങൾ ഇങ്ങനെ വിശന്ന് കരയുക എന്ന് പറയുന്നതിനേക്കാൾ ഹീനമായ ദുഃഖകരമായ മറ്റെന്താ കാര്യമുള്ളത്? ഡെയിലി ബ്രെഡെന്ന് പറയുമ്പോൾ ഭക്ഷണം മാത്രമല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. മനുഷ്യോചിതമായിട്ട് ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ. പ്രായമായ മാതാപിതാക്കന്മാർ ഈ മഴ പെയ്യുന്ന കാലത്തിൽ തങ്ങളുടെ കാല് നനയാതിരിക്കാൻ വേണ്ടി കാലിങ്ങനെ കട്ടിലും മീതെ വെച്ചിരിക്കാൻ പാടില്ല. കുഞ്ഞുങ്ങളുടെ ഫീസ് മുടങ്ങുന്നതിൻ്റെ പേരിൽ അവരെ പരീക്ഷ മുടങ്ങാൻ പാടില്ല. ഭാര്യയെ ലേബർ റൂമിൽ പ്രവേശിപ്പിച്ചിട്ട് അവളുടെ ബില്ല് പേ ചെയ്യാനായിട്ട് അവൾ കയ്യിലിട്ട് തന്നിരുന്ന ആ ഒരു മോതിരം കൊണ്ടുപോയി ഇങ്ങനെ പണയം വെക്കാൻ പാടില്ല. അപ്പോൾ മനുഷ്യോചിതമായിട്ട് ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട, അതിലേക്ക് കുറേ കൂടി ശ്രദ്ധിക്കാനുള്ള ക്ഷണം നമുക്കുണ്ട്. വന്ന് ഭക്ഷിക്കുക, അവൻ്റെ ഭൗതിക ആവശ്യങ്ങളെ അഡ്രസ്സ് ചെയ്യുക. ഏതൊരു ഗസ്റ്റ് ഹോമും ഒരു മനുഷ്യനായാലും ഈ പറഞ്ഞ കണക്ക് മനുഷ്യരുടെ സമൂഹങ്ങളായാലും കമ്മ്യൂണിറ്റികളായാലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും ഒക്കെ ചെയ്യേണ്ട ഒരു ബാധ്യത അതാണ്, ഈ ഭൗതിക ആവശ്യങ്ങളെ കുറേ കൂടി അഡ്രസ്സ് ചെയ്യുക. സത്യം പറഞ്ഞാൽ അതിനകത്തുനിന്നാണ് ഈ കുർബാന ഉണ്ടാകുന്നത്. നിങ്ങളൊരു കുഞ്ഞുദാഹരണത്തിനായിട്ട് നിങ്ങളൊരു നാട്ടിൽ പോയിട്ട് അവിടുത്തെ ഒരു നല്ലൊരു വീട്ടിനകത്ത് കുറച്ച് കാലം പാർത്തെന്ന് വിചാരിക്കുക. ഒരു 2 മാസക്കാലം പാർത്തു. 2 മാസം കാലം ഒരു സോഷ്യൽ എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ട് പോയി പാർക്കുന്ന. അപ്പോൾ നിങ്ങൾ ആനിമേറ്റ് ചെയ്യുന്ന ആൾ പറയുകയാണ്, നാളെ നിങ്ങൾ ഈ വീട് വിട്ടു പോകുമ്പോൾ നിങ്ങളവിടെ 2 മാസക്കാലം പാർത്തതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം അവിടെ കരുതി വെച്ചിട്ട് പോവുക. അങ്ങനെ ഒരു കാര്യം പറയുകയാണെങ്കിൽ പിന്നെ ആ രാത്രി നിങ്ങൾക്ക് ഉറക്കം ഉണ്ടാവില്ല. കാരണം എന്തുമാത്രം കാര്യങ്ങളാണ് നിങ്ങളുടെ ഭാവനയിലേക്ക് വരുന്നത്, ഏതായിരിക്കും കൂടുതൽ മെച്ചപ്പെട്ടത്, ഏതായിരിക്കും കൂടുതൽ ഉചിതമെന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് ഈ കോഴി വെളുപ്പിനെ കൂവുന്നത് വരെ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല, തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടാവും. അങ്ങനെയെങ്കിൽ 33 വർഷം ഈ ഭൂമിയോടൊപ്പം ഉണ്ടായിരുന്ന ഈ ഭൂമിയുടെ ഏറ്റവും പ്രിയപ്പെട്ട അതിഥി, ഇങ്ങനെ അടിമുടി സ്നേഹമുണ്ടായിരുന്ന ഒരാൾ, അയാൾ മടങ്ങിപ്പോകുമ്പോൾ തൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് പോകണമെന്ന് ആലോചിക്കുമ്പോൾ അയാൾക്ക് ഈ ഭൂമിയിലുള്ള എല്ലാ ഒബ്ജക്ട്സിനെ കുറിച്ചും ധാരണയുണ്ട്. എന്നിട്ടും അയാൾ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ അപ്പത്തെ എടുത്തത്? Why did he hand pick the bread? ഇതിന് ഇത്രയും കൃത്യമായിട്ട് ഹാൻഡ് പിക്ക് ചെയ്തെടുക്കുന്നത് കാരണം മറ്റേതൊരു ഒബ്ജക്ട്സിനെ എടുത്തു കഴിഞ്ഞാലും വേണമെങ്കിൽ കുറച്ച് കാലം നിങ്ങൾക്ക് അതിനെ അവഗണിക്കാം. ഇപ്പോൾ ഈ ഞാനിരിക്കുന്നൊരു മുറിക്കകത്ത് കുറേ കൗതുക വസ്തുക്കളുണ്ട്. പക്ഷേ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഇതിനെ ശ്രദ്ധിക്കേണ്ട ബാധ്യതയില്ല. ഒരുപക്ഷെ സൂക്ഷിക്കുന്ന ആ വീട്ടുകാർ പോലും അതിനെ പല ദിവസങ്ങളിലൊക്കെ ചില മറന്നിട്ടുണ്ടാവും. ഒരു അതിഥിയൊക്കെ വരുമ്പോൾ ഒന്ന് പൊടിയൊക്കെ തട്ടി മിനുക്കി വെക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏത് സമ്മാനത്തെയും എത്ര കാലം വേണമെങ്കിലും അവഗണിക്കാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് അവഗണിക്കാൻ പറ്റാത്തൊരു കുഞ്ഞു സംഭവമുണ്ട്, അതൊരു പിടി ചോറാണ്.
ഒരപ്പക്കഷ്ണമാണ്. നിങ്ങളെത്ര സാത്വികമായിട്ട് ജീവിക്കാൻ ശ്രമിച്ചാലും ദിവസം 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ഈ അപ്പത്തെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. എപ്പോഴൊക്കെ അപ്പത്തെ അഭിമുഖീകരിക്കുന്നു അപ്പോഴൊക്കെ നിങ്ങളെൻ്റെ ഓർമ്മയാണ് കൊണ്ടാടുന്നത്. ആ ഓർമ്മ ആവർത്തിക്കപ്പെടുന്നത് കൊണ്ട് ആ ഓർമ്മ വൈകാതെ എൻ്റെ പ്രസൻസായിട്ട് മാറും, സാന്നിധ്യമായിട്ട് മാറും. അപ്പോൾ നാലാമത്തെ ആ ക്ഷണമെന്ന് പറയുന്ന കം ആൻഡ് ഡൈൻ എന്നുള്ളതാണ്. ഒരു പള്ളിയിലേക്ക് പോലും ഉള്ള ക്ഷണമാണ്. പള്ളിയിൽ എന്തിനാണ് ഇത്തരം പ്രത്യേകത കൽപ്പിച്ചു കൊടുക്കുന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു പഴയ ജൂത സ്റ്റോറിയാണ് മനസ്സിലേക്ക് വരുന്നത്. ഒരു വളരെ സാത്വികമായിട്ട് ജീവിക്കുന്ന റബ്ബിയുടെ ഒരു മകൻ ഇങ്ങനെ വനത്തിനുള്ളിലേക്ക് പോകുന്ന റബ്ബി ഇങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. അയാൾ അവനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഫോളോ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മനസ്സിലായി കുട്ടി വനത്തിൽ പോയിട്ട് ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യാൻ. തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, അബ്ബ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എല്ലായിടത്തും ദൈവമുണ്ട്, പിന്നെ എന്തിനാണ് നീ ഇത്രയും അപകടം പിടിച്ച് യാത്ര നടത്തി വനത്തിനുള്ളിലേക്ക് പോകുന്നത്? ദൈവം എല്ലായിടത്തും ഒരേപോലല്ലേ? അപ്പോൾ കുട്ടി ഈ മനുഷ്യനോട് പറയുന്നൊരു കാര്യമുണ്ട്, അബ്ബ ദൈവം എല്ലായിടത്തും ഒരുപോലാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ എല്ലായിടത്തും ഒരുപോലല്ല. We are not the same. ഒരു പള്ളി നൽകുന്ന എൻവയറമെൻറ്റ്, അതിൻ്റെ എന്ത് ചെയ്യുന്നുണ്ട് ആന്തരിക പരിസരം, അതിലെ കൗദാശിക സാന്നിധ്യം കൊണ്ടൊക്കെ പള്ളി അല്ലെങ്കിൽ ഒരു ആരാധനാലയം എന്നൊക്കെ പറയുന്നത് അവിടെ ദൈവം എല്ലായിടത്തും ഉണ്ട് ഒരുപോലെ ആയിരിക്കും, പക്ഷെ നിങ്ങളവിടെ ഒരേപോലെയല്ല. അത് കുറേ കൂടി ഒരു ബെറ്റർ ഡിസ്പോസിഷനാണ്. Come and dine. ഏതെങ്കിലുമൊക്കെ ഒരു പള്ളിയുടെ മൂലക്കൊന്ന് കൂനിപ്പിടിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വ്യത്യാസം കൂടിയൊന്ന് ഓർമ്മിച്ചെടുത്തത് നല്ലതാണ്. എനിക്ക് ഈ കത്തോലിക്കേതര ഈ പറഞ്ഞ സഭകളോടുള്ള ഒരു ചെറിയൊരു അഭ്യർത്ഥന എന്ന് പറയുന്ന ഇതാണ്, പരമാവധി ഇങ്ങനെ പള്ളികൾ തുറന്നിടാനായിട്ട് ശ്രദ്ധിക്കുക. catholic ചർച്ചിൽ അതൊരു യൂഷ്വൽ വേ ആണ്. രാവിലെ കുരിശുമണിയോടുകൂടി അത് തുറന്നിടുകയും സന്ധ്യയ്ക്ക് കുരിശുമണി കൊട്ടുമ്പോൾ അടക്കുകയും ചെയ്യുന്ന ഏകദേശം 12 മണിക്കൂർ തുറന്നിടുക എന്ന് പറയുന്ന രീതി വളരെ സാധാരണയാണ്. അങ്ങനെ പള്ളികളിലൊക്കെ അത് രാത്രി 8 മണി വരെയൊക്കെ നീളുന്നുണ്ടാകും. മറ്റിടങ്ങളിൽ പക്ഷേ അനുദിന ഒരു ശുശ്രൂഷ നടക്കാത്തതുകൊണ്ടായിരിക്കും അടച്ചിടുക എന്ന് പറഞ്ഞ രീതിയുണ്ട്. ഒരു പള്ളികൾ എവിടെ ഉണ്ടെങ്കിലും അതിങ്ങനെ തുറന്ന് കിടക്കട്ടെ, എവിടെയെങ്കിലുമൊക്കെ മനുഷ്യർ അവിടേക്ക് പ്രവേശിച്ച് കുറേ കൂടി സമാധാനം അനുഭവിക്കട്ടെ. കമ്മണ്ടായി അവൻ്റെ ഓർമ്മ ഭക്ഷിക്കുക, അവൻ്റെ അപ്പത്തിന് മുമ്പിലിരുന്ന് അവൻ്റെ ഓർമ്മ ഭക്ഷിക്കുക. അവസാനമായിട്ട് കമ്മാൻ ഇൻഹെറിറ്റ്, ആദ്യകാലം തൊട്ടേ ഒരുക്കി വെച്ചിരുന്നതിലേക്ക് പ്രവേശിക്കുക. കമ്മാൻ ഇൻഹെറിറ്റ്, എന്നെ അവകാശമാക്കുക. അവനെ അനുഭവിച്ച, അവൻ്റെ ഹൃദയപാഠങ്ങൾ ശ്രദ്ധിച്ച, അവൻ്റെ വിശ്രാന്തി അറിഞ്ഞ, അവനോടൊപ്പം ഭക്ഷിച്ചവരെ കാത്തിരിക്കുന്നത് ഒടുവിലായിട്ട് അവനെ തന്നെയാണ്. അവനെന്ന് പറയുന്ന ആ അനുഭൂതിയിൽ പങ്കുചേരുക. അവനാണ് നമ്മുടെ അവകാശം. പഴയ നിയമത്തിൽ എല്ലാവർക്കും ഇങ്ങനെ സ്വത്തൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ ലേവിയുടെ മക്കൾക്ക് സ്വത്ത് കൊടുക്കുന്നില്ല. അതിന് കാരണം അന്വേഷിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, അവരിങ്ങനെ ദേവാലയ ശുശ്രൂഷകരാണ്, അതുകൊണ്ടെന്താ കുഴപ്പം, അതുകൊണ്ട് എന്തിനാണ് അവർക്ക് സ്വത്ത് കൊടുക്കാത്തത്? അപ്പോൾ മൂപ്പന്മാർ പറയും, അവർക്ക് സ്വത്തില്ല, കാരണം ദൈവമാണ് അവരുടെ ഓഹരി.
The Lord is my portion, എൻ്റെ ഓഹരി കർത്താവ്. അപ്പൻ മരിച്ച ദിനങ്ങളിൽ വളരെ കൃത്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു വിചാരം ഇതായിരുന്നു. അപ്പം കുറേ അധികം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, ക്രിസ്തീയ ഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പനെ പള്ളിയിൽ നിന്ന് സിമിത്തറിലേക്ക് കൊണ്ടുപോകുമ്പോൾ പൊതുവെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു റൂബ്രിക്സ്, ഒരു ചട്ടമുണ്ട്, എന്തൊക്കെയാണ് പാടേണ്ടതെന്നോ എന്തൊക്കെ പ്രാർത്ഥനകളുണ്ടെന്നൊക്കെ. പക്ഷേ ഗായക സംഘം വളരെ സ്വാഭാവികമായ ഒരു സ്വാതന്ത്ര്യം എടുത്തു, വളരെ ഓർഗാനിക്കായ ഒരു സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് അപ്പൻ്റെ ഒരു പാട്ട് തന്നെ പാടാനായിട്ട് തീരുമാനിച്ചു. അത്രയും ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു പാട്ടാണ്. അവരിങ്ങനെയാണ്: കർത്താവെന്ന് എൻ്റെ ഓഹരി എന്നറിഞ്ഞിരുന്നെങ്കിൽ ജന്മം സഫലമായേനെ, ബാക്കിയുള്ളതൊക്കെ എനിക്ക് അന്യമായിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് എനിക്ക് വല്ലാത്തൊരു ഭാരം വന്നു. ഒത്തിരി ഓഹരികളുള്ള ഒരു ഗൃഹസ്ഥനായ ഒരു വ്യക്തി കടന്നു പോകുമ്പോൾ ഒരേ ഒരു ഓഹരി മാത്രമാണ് തിരിച്ചറിയുകയും ഒറ്റ ഓഹരി മാത്രമുണ്ടെന്ന് സ്വയം ധരിക്കുകയും അങ്ങനെ സ്നേഹിതർ സങ്കല്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈ പ്രായത്തിന് അകം തന്നെ എന്തുമാത്രം ചെറിയ ചെറിയ ഓഹരികളാണ്. എൻ്റെ ഒറ്റ ഓഹരിയായിട്ട് നീ എന്നാണ് ചുരുങ്ങുന്നതെന്നും അപ്പനേക്കാൾ കൂടുതൽ ദൈവത്തിന് മനുഷ്യൻ കണക്ക് കൊടുക്കേണ്ട മകനെന്ന നിലയിൽ എത്ര ഡൈവേർജ് ചെയ്ത് പോയി എന്നുമൊക്കെ ഓർമ്മിക്കുമ്പോൾ ഇങ്ങനെ എൻ്റെ ഒരു ദുഃഖം കടുത്തു. Come and inherit. കണ്ട ആ വിചാരങ്ങളെ നമ്മളങ്ങനെ ഒന്ന് ക്രോഡീകരിക്കുകയാണ്. ഈ 5 അനുഭവങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മുഴക്കം ഈ ക്രിസ്മസ് രാവുകളിൽ കുറേ കൂടി ഉള്ളിലുണ്ടാവട്ടെ. അതിന് സ്നേഹപൂർവ്വം ഉത്തരം കൊടുക്കുകയും ചെയ്യാം. ആമേൻ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.